പോലീസിനെ തല്ലിയെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരിക്കലും തല്ലിയിട്ടില്ല. എനിക്ക് ഞാൻ എനിക്ക് തല്ലേണ്ട ആവശ്യമില്ല. ഇല്ല, അത് കള്ളത്തരാണ്. ഇവിടെ വിചിത്രവാദമാണ് ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാന്റ് വലിച്ചൂരിട്ട് ഷെഡ് ഇട്ടിട്ട് നിർത്തിച്ച പുലർച്ചെ വരെ വണ്ടികളൊന്നും ഫ്രണ്ടിൽ കയറ്റിടാനേ പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് ഈ ഹൈവേ പോലീസുകാർ നാല് പേര് വന്നിട്ട് എന്നെ മർദ്ദിച്ചത്. അകത്തുള്ള ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ തല്ലി നാല് പേര്. ഈ കയ്യുമ്മ ഇവിടെ പ്ലാസ്റ്ററുണ്ട്. അത് ഇന്നലെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഇട്ടതാ. അതിനുള്ള നാല് പേരും ഹൈവേ പോലീസിന്റെ നാല് പേരും മൊത്തം എട്ട് പേരെ എന്നെ മർദ്ദിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങി നിന്നെ പുറത്തിറക്കാത്ത രീതിയിൽ വരെ ആക്കി തരാന്ന് എന്നെ വരെ പറഞ്ഞു. ദേഷ്യം വന്നിട്ട് ആ പൈപ്പ് ഞാൻ ചവിട്ടി പൊട്ടിച്ചത് സ്റ്റേഷന്റെ ഉള്ളില്. എന്റെ അമ്മ ഫോണിലേക്ക് വിളിച്ചപ്പോ ആ ജീപ്പിലുണ്ടായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ഫോൺ ചവിട്ടി പൊട്ടിച്ചു. സാറന്മാരെ കൊണ്ടുകൊടുക്കാൻ നേരത്താണ് സാറന്മാർ ചൂടായിട്ട് വന്നിട്ട് എന്നെ ആക്രമിച്ചത്. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കേസ് വരുന്നത് പോലീസിനെ തല്ലിയെന്ന് പറഞ്ഞിട്ട്.
Revath അന്ന് മദ്യപിച്ചിരുന്നു?
ഞാൻ മദ്യപിച്ചിരുന്നില്ല ചേട്ടാ, ഞാൻ മദ്യപിക്കാറില്ല. ഒരു പറയുന്നത് കുത്തിയേറ്റിട്ട് വലിച്ചിട്ട് കിളിപ്പോത്തിന് വന്നു കിടന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിനെടുക്കാൻ സമ്മതിക്കാത്ത ഇവര് പറയുന്നത് കഞ്ചാവ് കേസിൽ പ്രതിയാണ് എം ഡി എം കേസ്.
വാർത്തകളിലൊക്കെ ഇപ്പൊ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ revath ആണെങ്കിൽ ടോള് കൊടുപ്പിക്കാതെ വാഹനങ്ങൾ കടത്തി വിട്ടു എന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് ഉള്ളതായിരുന്നു.
അല്ലല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അവിടെ സി സി ടി വി ഉണ്ട്. വാഹനങ്ങൾ കടന്നു പോകുന്ന ടോൾ ഗേറ്റിന്റെ അവിടെ സി സി ടി വി ഉണ്ട്. ഏത് സാറന്മാര് വന്ന് പരിശോധിച്ചോട്ടെ. ഞാൻ ഇന്നവരെ അങ്ങനെ ചെയ്തിട്ടില്ല. വാഹനങ്ങളെ കടത്തി വിട്ടിട്ടുമില്ല. അവിടെ വാഹനങ്ങൾ അങ്ങനെ നിർത്തി വാഹനങ്ങളെ ചായ ഊരിയിട്ടുമില്ല. അത് കള്ളത്തരാണ് ഇവിടെ, വിചിത്രവാദമാണ് ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് വാർത്തകളിലൊക്കെ വന്നിരിക്കുന്ന
അത് വാർത്തകള് ആ വാദം കൊടുത്തത് പുതുക്കാട് പോലീസാണ്. പുതുക്കാട് പോലീസാണ് പറഞ്ഞേക്കണത് ഇത് നമ്മുടെ അവിടെ ആ ടോൾ ഗേറ്റ് തുറന്നു വിട്ട് എല്ലാ വാഹനങ്ങളും കടത്തി വിട്ട് അവിടെ കടന്നു പോകാത്ത വാഹനങ്ങളെ ചാവി ഞാൻ ഊരി എടുത്തു എന്ന് പറഞ്ഞിട്ട് വാദം അവര് ഇപ്പൊ എല്ലാ ന്യൂസിലും വന്ന് വാർത്തയാണ്.
ഇതൊന്നും സത്യമല്ലെന്നാണ് revath പറയുന്നത്.
സത്യമല്ല, സത്യമല്ല. കാരണം പിന്നെ അവിടെ സി സി ടി വി പരിശോധിച്ചാൽ അറിയാം ഞാൻ ഏത് ഗേറ്റാണ് അവിടെ തുറന്നേക്കണമെന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഞാൻ അവിടെ ആംബുലൻസ് ലൈനില് കിടക്കണ വണ്ടികള് വണ്ടികളൊന്നും ഫ്രണ്ടിൽ കയറ്റിടാനേ പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് ഈ ഹൈവേ പോലീസുകാർ നാല് പേര് വന്നിട്ട് എന്നെ മർദ്ദിച്ചത്. ഞാന് ഞാൻ ഇതിന്റെ സത്യം, എന്റെ നിരപരാധിത്വം ഞാൻ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരും. ഞാൻ ഈ സമൂഹത്തിൽ എന്റെ നിരപരാധിത്വം കൊണ്ടുവന്ന് എന്നെ തല്ലിയിട്ടുള്ള പോലീസുകാരെ നിയമത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവരും.
ഇതിനെതിരെ പരാതി വല്ലതും കൊടുത്തിരുന്നോ?
ഞാനിപ്പോ പുതുക്കാട് പോലീസ് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സാറ് എന്നോട് ചോദിച്ചു, ആരെ സാറന്മാരെ തല്ലിയെന്ന് പറഞ്ഞു. ഞാൻ സത്യാവസ്ഥ പറഞ്ഞു, എന്നെ പോലീസുകാരെ തല്ലിയാണ്, ഞാൻ അങ്ങോട്ട് സാറന്മാരെ തല്ലിയിട്ടില്ല. എനിക്കങ്ങനെ ഞാൻ അങ്ങനെ ആക്കിയിട്ട് ഒരു ഉദ്ദേശം ഞാൻ തല്ലാറില്ല സാറേന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു, രേവതിനെ തല്ലിയിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ വന്നു എന്നെ തല്ലിയിട്ടുണ്ട്. എന്നെ തല്ലിയത് കൊണ്ടാണ് ഇവിടെ കൈക്ക് പിന്നെ ബാത്റൂമിൽ വെച്ച് എന്നെ തല്ലി. പുതുക്കാട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പുതുക്കാട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് സെല്ലിലിട്ടിട്ട് ഞാൻ ഒരു പുലർച്ചെ ഒരു മണിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോ സാറുമാരോട് പറഞ്ഞപ്പോ സാറുമാര് അകത്തുള്ള ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ തല്ലി നാല് പേര്.
ആ, അങ്ങനാണോ ക- അങ്ങനാണോ കൈ ഒടിഞ്ഞത്?
കണ്ടാലറിയാം. അതെ, ഈ കൈമ ഇവിടെ പ്ലാസ്റ്റർ ഉണ്ട്. അത് ഇന്നലെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഇട്ടതാ. അതിന് എല്ലാ രേഖകളുണ്ട്.
പരാതിയൊന്നും കൊടുത്തിട്ടില്ല ഇതുവരെ?
ഏഹ് മജിസ്ട്രേറ്റിൽ കൊടുത്തിട്ടുണ്ട്, കോടതിക്ക് മുന്നേ ഭാഗം ഞാൻ കൊടുത്തിട്ടുണ്ട്.
പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
എന്നെ തല്ലി എന്റെ കൈക്ക് പ്ലാസ്റ്റർ ഉണ്ടെന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവര് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റേഷനിലുള്ള നാല് പേരും ഹൈവേ പോലീസിന്റെ നാല് പേരും മൊത്തം എട്ട് പേരെ എന്നെ മർദ്ദിച്ചിട്ടുണ്ട്. എട്ട് പേർക്കെതിരെ ഞാൻ കേസ് കൊടുക്കും.
ഇവരൊക്കെ പേരറിയാവോ?
പേരറിയില്ല, കണ്ടാലറിയാം.
കണ്ടാലറിയാവുന്നവരാ.
പിന്നെ കൃത്യമായിട്ട് പുതുക്കാട് പോലീസ് സ്റ്റേഷന്റെ അകത്തിരിക്കുന്ന സെല്ലിലേക്ക് വെച്ചിരിക്കുന്ന സി സി ടി വി ക്യാമറയിൽ അറിയാം എന്നെ തല്ലിയിരിക്കണത്. സെല്ലിന്റെ ഉള്ളിലിട്ടിട്ടും തല്ലിയിട്ടുണ്ട്. എന്നെ ഈ പാന്റ് വലിച്ചൂരിയിട്ട് ഷെഡ് ഇട്ടിട്ട് നിർത്തിച്ച പുലർച്ചെ വരെ. എന്നിട്ട് പാന്റ് വരെ ചോദിച്ചപ്പോ അവര് അസഭ്യ വാക്കുകളാ പറഞ്ഞായിരുന്നത്. ഈ കാക്കിട്ട പോലീസുകാരെ എന്നെ അസഭ്യ വാക്കുകൾ പറഞ്ഞു സ്റ്റേഷന്റെ ഉള്ളിൽ ഇരുത്തിയിട്ട്. നീ പുറത്തിറങ്ങി, നിന്നെ പുറത്തിറക്കാത്ത രീതിയിൽ വരെ ആക്കി തരാന്ന് തന്നെ വരെ പറഞ്ഞു പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഉള്ളിൽ വെച്ചിട്ട്. അപ്പൊ എന്നെ അറിയാവുന്ന സാറന്മാര് കാലത്ത് വന്നപ്പോ പറഞ്ഞു ഞങ്ങളുണ്ടെങ്കിൽ നടക്കില്ല രാവിലെ പറഞ്ഞു. അപ്പൊ പക്ഷെ എന്തിനാ എന്നോട് ഇങ്ങനെ ക്രൂരത ചെയ്തെന്നറിയില്ല. സ്റ്റേഷനകത്ത് കൊണ്ട് സെല്ലിൽ ഇട്ടിട്ട് വരെ അവിടെ കൊടും ക്രൂരത എന്നോട് കാണിച്ചാണ്ട് കൈ പിടിച്ച് തിരിച്ചു മോന്ത ഈ കൊക്കില് പിടിച്ചിട്ട് ഇങ്ങനെ കയറ്റി പിടിച്ച് ചുമരുന്ന് ഇടിച്ചു എന്നെ സ്റ്റേഷന്റെ അകത്ത് ബാത്റൂമിൽ ഇട്ടിട്ട്. എന്നിട്ട് ഞാന് എന്നിട്ട് വെള്ളം ചോദിച്ചു കുടിക്കാൻ. അപ്പൊ അവിടെ ഡ്യൂട്ടിയിലുണ്ടായ സാറന്മാര് പറയാ അവിടെ ആ സെല്ലിന്റെ ഉള്ളിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ആ പൈപ്പിന്റെ അടുത്ത് കുടിക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് ദേഷ്യം വന്നിട്ട് ആ പൈപ്പ് ഞാൻ ചവിട്ടി പൊട്ടിച്ചത് സ്റ്റേഷന്റെ ഉള്ളില്. പക്ഷെ ഞാൻ എന്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും സമൂഹത്തിന് മുന്നിൽ.
ഈ സ്റ്റേഷൻ ഈ പൊതുമുതലൊക്കെ നശിപ്പിക്കുന്നത് ശ- ശരിയായിട്ടുള്ള കാര്യമാണോ?
പക്ഷെ ഞാൻ എന്റെ അമ്മ ഈ പാലിയേക്കര പോലീസ് സ്റ്റേഷന്റെ ജീപ്പില് ഞാൻ ഈ എന്നെ കൊണ്ടുപോണ സമയത്ത് എന്റെ അമ്മ ഫോണിലേക്ക് വിളിച്ചപ്പോ ആ ജീപ്പിലുണ്ടായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ഫോൺ ചവിട്ടി പൊട്ടിച്ചു. എന്റെ ഞാൻ ഉപയോഗിച്ചായിരുന്ന ഫോൺ ചവിട്ടി പൊട്ടിച്ച് ഈ ഗതിയായി, ടച്ചൊക്കെ പൊട്ടിച്ചു. പിന്നെ എന്റെ ബാഗ് വലിച്ചു കീറി, പൈസ ഉണ്ടായിരുന്ന എന്റെ ബാഗ് വലിച്ചു കീറി. അതൊക്കെ എന്റെ കയ്യിലുണ്ട്. ഞാൻ എല്ലാ തെളിവുകളടക്കം ഞാൻ കോടതിയിൽ ഹാജരാക്കും.
പോലീസുകാർക്കെതിരെ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകണം, നിയമപരമായി ഞാൻ നേരിടും. എന്നെ ഒരു കാരണമില്ലാണ്ട് വന്ന് തല്ലിയത് പോലീസുകാര്, ഒരു കാരണമില്ലാണ്ട് വന്ന് തല്ലിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ ലോട്ടറി കച്ചവടം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോണ സമയത്താണ് ഈ ആംബുലൻസിൽ എടുക്കുന്ന പാതയില് കണ്ടെയ്നറുകൾ ഇങ്ങനെ നിർത്തിട്ടൊക്കെ ആ ചായക്കട വരാം. അപ്പൊ ഞാൻ ചെന്ന് പറഞ്ഞു, ചേട്ടാ ഒന്ന് വണ്ടി കയറ്റിവിടുക, ആംബുലൻസ് പോണ പാതയാന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ ചൂടായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി എന്റെ കൈമ ഡോർ തട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് ചേട്ടാ കാണിക്കുന്നതുകൊണ്ട് ആ ചായ ഊരി വാങ്ങി. ആള് രക്ഷപ്പെടാൻ നോക്കിയപ്പോ സാറിന്മാരിൽ കൊണ്ടുകൊടുക്കാൻ നേരത്താണ് സാറന്മാർ ചൂടായിട്ട് വന്നിട്ട് എന്നെ ആക്രമിച്ചത്.
ആരാണ് ജാമ്യത്തിലൊക്കെ നിന്നത്?
ജാമ്യത്തില് തന്നെ ഇവിടുന്ന് പുതുക്കാട് പോലീസ് നേരെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ട് അവിടുന്ന് എന്നെ അറിയാവുന്ന വക്കീല് ജസ്റ്റിൻ എന്ന് പറഞ്ഞ വീടിന്റെ അടുത്തൊരു വക്കീല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സാറ് മുഖേന എനിക്ക് ജാമ്യം എടുത്തു തന്നത്. ഞാൻ ഒരു കുറ്റം ചെയ്തിട്ടില്ല. എന്റെ നിരപരാധിത്വം ഈ സമൂഹത്തിന് മുന്നിൽ ഇതാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഗുണ്ടായിസം കളിച്ചിട്ടില്ല. ഒരു മാധ്യമ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ടല്ല ആ ഗേറ്റ് തുറന്ന് ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല ഞാൻ.
അങ്ങനെയാണല്ലോ വാർത്തയിലൊക്കെ വന്നേക്കുന്നത്.
അത് പുതുക്കാട് പോലീസ് പറഞ്ഞു വരുത്തിയ വിചിത്രവാദം. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതിന്റെ പേരിലല്ലേ ഇപ്പൊ കേസ് നടക്കുന്നത്?
അതെ, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആ അതിന്റെ പേരിലാണ് ഇപ്പൊ കേസ് നടക്കുന്നത്. പക്ഷെ പോലീസുകാരെ തല്ലിയാണ്. ഞാൻ ഈ പോലീസുകാരെ തല്ലാൻ എനിക്ക് ആരോഗ്യമൊന്നുമില്ല ചേട്ടാ.
ഓക്കെ, ഇപ്പൊ എന്താ ചെയ്യുന്ന നിലവില്?
ഇപ്പൊ ഞാൻ ലോട്ടറി കച്ചവടമാണ്. ഇപ്പൊ ജോലിക്കൊന്നും പോകാൻ പറ്റാണ്ട് ഇപ്പൊ ലോട്ടറി കച്ചവടമാണ് ഇപ്പൊ ചെയ്യുന്നത്.
എന്താ ജോ എന്താണ് കുഴപ്പം? എന്താണ് രേവതിന്?
ഏ ഇപ്പൊ എനിക്ക് വയറ്റില് മുഴയത് കൊണ്ട് റെസ്റ്റ് എടുക്കാനാ പറയണത്. അപ്പൊ വൈകുന്നേരങ്ങളിൽ ഈ പാലേപുര ടോളിന്റെ അവിടെ വന്നിട്ട് ഞാൻ ലോട്ടറി വിൽക്കും. അപ്പൊ ലോട്ടറി വിറ്റിട്ട് പോണ സമയത്ത് ഇതുണ്ടായിരുന്നത്.
വീട്ടിലെ കാര്യങ്ങളൊക്കെ ഈ ലോട്ടറി വിട്ടാണോ?
ആ അതെ അതെ, പത്ത് ടിക്കറ്റ് എടുത്ത് വിൽക്കും, പത്ത് പത്ത് ടിക്കറ്റ് എടുത്ത് വിൽക്കും. അപ്പൊ പത്ത് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആയിരം വെച്ച് കിട്ടും ഓണം ബമ്പർ. അപ്പൊ ആയിരം രൂപ കിട്ടി കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകും. അങ്ങനെയാണ് കുടുംബം കഴിഞ്ഞിരുന്നത് ഇത്ര നാളും. മൂന്ന് മാസം ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് വണ്ടി വീട്ടിൽ കയറി കിടക്കുക.
കുറച്ചു നാൾ മുമ്പല്ലേ എന്താ പറയാ manaf എന്ന് പറയുന്ന വ്യക്തി വണ്ടിയൊക്കെ
അതെ, അത് ഷിരൂർ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് വണ്ടി നന്നാക്കാൻ മനാഫിക്കുകയാണ്. വണ്ടിയുടെ എല്ലാ പണിയും പേപ്പർ വർക്ക് കഴിഞ്ഞ് മനാഫിക്കുകയാണ്.
എന്നിട്ട് ഇപ്പോഴും അത് കംപ്ലൈന്റ് ആയി കിടക്കും.
അതെ, എഞ്ചിൻ പണിയൊക്കെ കിടക്കുക. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പേഷ്യന്റിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് വേളാങ്കണ്ണി തമിഴ്നാട്ടിലേക്ക് പോയിട്ട് കൊണ്ടാക്കിയിട്ട് വരുന്ന സമയത്താണ് ഓയില് ഇല്ലാണ്ട് എഞ്ചിൻ കയറി പിടിച്ചത്. ഇതിപ്പോ വണ്ടി വീട്ടിൽ കൊണ്ടിട്ടിരിക്കുക. അപ്പൊ അങ്ങനെ ആശുപത്രി വാസം കഴിഞ്ഞ് വന്ന് ഞാൻ ലോട്ടറി കച്ചവടം ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഈ ഒരു എനിക്കൊരു ഇതുണ്ടായത്. എനിക്ക് നേരെ പോലീസിന്റെ kerala പോലീസിന്റെ ഞാൻ ഇത്ര കാലഘട്ടത്തിനുള്ളിൽ നോക്കിയാ ഞാൻ ഈ ഓട്ടോറിക്ഷ കൊണ്ടുവരുമ്പോ ഹൈവേയിൽ കാണുന്ന ആക്സിഡന്റ് പോലീസുകാർ ചിലപ്പോ എന്റെ വണ്ടിയിൽ കയറ്റിയിട്ട് ഞാൻ അടുത്തുള്ള പുതുക്കാട് ആശുപത്രിയിൽ അങ്ങനെയൊക്കെ ഞാൻ കുറെ പേഷ്യന്റുകളെ ഞാൻ ഹൈവേയിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അതിനൊന്നും നമ്മൾ പ്രതിഫലം വാങ്ങിയിട്ടില്ല. പക്ഷെ ഇതെന്താണ് ഇങ്ങനെ എന്നോട് പെരുമാറിയതെന്ന് എനിക്കറിയില്ല. kerala പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മോശമായൊരു അനുഭവം എനിക്ക് ഇപ്പൊ ആദ്യമായിട്ടുണ്ടാവണം ജീവിതത്തില്. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കേസ് വരുന്നത് പോലീസിനെ തല്ലിയെന്ന് പറഞ്ഞിട്ട്. ഞാൻ പോലീസിനെ തല്ലിയിട്ടുമില്ല, എനിക്ക് അങ്ങനെ തല്ലേണ്ട ആവശ്യമില്ല. ഞാനെപ്പോഴും കാക്കീനെ കാക്കിയിട്ട ഉദ്യോഗസ്ഥരായാലും കാക്കിയിട്ട പോലീസായാലും ബഹുമാനിക്കുന്ന ആളാ. എനിക്ക് ഒരുപാട് സഹായങ്ങൾ പോലീസിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നെ ചെറുപ്പത്തിൽ പഠിക്കാനും എല്ലാം എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് പുതുക്കാടത്തെ സാറന്മാരായാലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ കൺ ഹൈവേ പോലീസ് എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്നെ ഉപദ്രവിച്ചിട്ടുള്ള പോലീസുകാർക്കെതിരെ ഞാൻ നിയമപരമായിട്ട് നടപടികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും.
Revath അന്ന് മദ്യപിച്ചിരുന്നു?
ഞാൻ മദ്യപിച്ചിരുന്നില്ല ചേട്ടാ. എന്നെ അവിടെ പോലീസ് പരിശോധനയ്ക്ക് പുതുക്കാട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ എന്നോട് അവര് കുത്തി കുത്തി ചോദിച്ചു, മ- മദ്യപിച്ചിട്ടാണ് പോലീസുകാർ തല്ലും, മദ്യപിച്ചിട്ട് പോലീസുകാർ തല്ലും. ഞാൻ മദ്യപിക്കാറില്ല. മ- വല്ലപ്പോഴും ആഘ- വല്ല ആഘോഷം വരുമ്പോ അങ്ങനെ വല്ല ബീർ കഴിക്കുന്നല്ലാണ്ട് ഞാൻ മദ്യപിച്ചില്ല ചേട്ടാ സാറേ. പിന്നെ ഞാൻ പിന്നെ അവര് പറഞ്ഞ് കഞ്ചാവും എം ഡി എമ്മോ ഉപയോഗിച്ചിട്ടാണ് ഇത് ഏഹ് ആ പോലീസിന് തല്ലിയെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരിക്കലും തല്ലിയിട്ടില്ല. എനിക്ക് ഞാൻ അങ്ങനെ എനിക്ക് തല്ലേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങനെ ഒരിക്കലും ഞാനങ്ങനെ മദ്യപിക്കാനോ എം ഡി എം കഴിക്കാനോ കഞ്ചാവ് വലിക്കാനോ ഞാൻ പോയിട്ടില്ല. അവര് പറയുന്നത് കുത്തിയേറ്റിട്ട് വലിച്ചിട്ട് എനിക്ക് പോയിട്ട് വന്നു കിടന്ന് ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ വീട്ടിൽ കുടുംബത്തിൽ പോകുന്നല്ലാണ്ട് ഞാൻ അങ്ങനെ കഞ്ചാവ് അടിച്ച് എം ഡി എം അടിച്ചൊന്നും വഴിയിൽ കിടക്കാൻ ഞാൻ പോയിട്ടില്ല.
അന്ന് അന്ന് ഇതേപോലെ ആണെങ്കിൽ എന്തിനാ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയപ്പം revath ആണെങ്കിൽ മെഡിക്കൽ എടുക്കാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്നത് കേട്ടു.
സമ്മ- സമ്മതിച്ച് മെഡിക്കൽ എടുക്കാൻ സമ്മതിക്കാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് പറയുന്നത് കഞ്ചാവ് കേസിൽ പ്രതിയാണ്, എം ഡി എം കേസിൽ പ്രതിയാണ്, കൊടുങ്ങല്ലൂരിൽ എനിക്ക് അഞ്ച് കേസുണ്ട്, പറവൂരിൽ എനിക്ക് അഞ്ച് കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവര് അടിച്ചേൽപ്പിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു കേസില്ല, എം ഡി എം ഞാൻ വിട്ടിട്ടില്ല. ഇവര് പറയുക അഞ്ചാറ് കേസ് അങ്ങനെയുണ്ട്, കേരളത്തിൽ പല പല സ്റ്റേഷനുകളിൽ കേസുണ്ടെന്ന് പറഞ്ഞിട്ട് അവര് ആ, കുത്തി എന്റെ തലയിൽ ഏൽപ്പിക്കായിരുന്നു. ഞാനങ്ങനെ പോലീസിനെ തല്ലിന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒരു ഇതിന് വേണ്ടിട്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല ഒരിക്കലും. കഞ്ചാവ് അടിക്കാനോ എം ഡി എം അടിക്കാനോ ഒന്നിനും പോയിട്ടില്ല. എനിക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല.
ഇനി നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
എനിക്ക് നീതി ലഭിക്കും, എനിക്ക് ജാമ്യം കിട്ടും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്.